അയ്യോ, ഞാൻ വീണേ, എന്റെ നാട് പൊടിഞ്ഞേ. ഈ പന്ന കിളവൻ ഇന്ന് ഞാൻ.
അയ്യോ എന്റെ അമ്മേ, അയ്യോ അയ്യോ,
എന്താടി, എന്ത് പറ്റി?
നിങ്ങളുടെ അച്ഛൻ ചെയ്ത പരിപാടി കണ്ടോ?
എന്നോടാ കളി. അവള് കലം വെച്ചറിഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി നന്നായി, ഇല്ലായിരുന്നു കാണാറുന്ന്. എന്നോടാ കളി. അയ്യോ, അപ്പൊ എനിക്കിട്ടത് കൊണ്ടോ? ദൈവമേ, തലവേദന എടുക്കണ്. അയ്യാ,
അച്ഛാ ഓടരുത്, അവിടെ നിൽക്കാനാ പറഞ്ഞത്.
ഞാനോടും. അയ്യോ, എന്നെ കൊല്ലാമല്ലേ.
അവിടെ നിൽക്കാൻ.
അയ്യോ
അങ്ങേരുടെ വായിൽ എന്തെങ്കിലും തുണി എടുത്ത് തരികയായിട്ട് അങ്ങോട്ട്.
എടി, അച്ഛനൊക്കെ സൗണ്ട് ഉണ്ടല്ലോ നിനക്ക്. നീ ഒരു കാര്യം ചെയ്യ്, തുണിയെടുത്ത് കുത്തി കേറ്റടി.
അയ്യോ,
അച്ഛാ, അച്ഛ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഞാൻ വരത്തില്ല.
എന്നാ പിന്നെ അങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വന്ന വിഷയമാവും, അവൻ പ്രശ്നം ഉണ്ടാക്കും, നിന്റെ കാല് വെട്ടും.
ഒരു കല്ലിഞ്ഞെറി.
അയ്യോ ദാസാ, എന്നെ കല്ലിനെറിഞ്ഞു കൊല്ലാൻ പോണേ. ഓടി വായോ.
ആരടാ അച്ഛനെ കൊല്ലുന്നേ?
അയ്യോ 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 അയ്യോ, എന്നെ കല്ലിനെറിഞ്ഞു കൊല്ലൂന്ന് പറയുന്ന.
ആരടാ? എന്താ നീ അച്ഛനെ തല്ലിയല്ലേ? എന്റെ അച്ഛന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണ കാലിയാൻ പറ്റും. അച്ഛൻ പേടിക്കണ്ട.
ആ പോടാ നിന്റെ എനിക്ക്.
എന്താ
എന്നാത്തിനാ ഞങ്ങളുടെ പാവം പിടിച്ച അച്ഛനെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അതിന് മാത്രം അച്ഛൻ എന്നാ തെറ്റാ ചെയ്തേ?
അച്ഛൻ എന്ത് ചെയ്തെന്നാ? ഞാൻ നടക്കണ വഴിയിൽ ഈ പന്ന കിളവൻ കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ തെന്നി വീണ എന്റെ നടു പൊടിഞ്ഞെന്ന്.
ആ വീണ കൂട്ടത്തിൽ ഇവളെങ്ങാനും ചത്തു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വേറൊരു സുന്ദരി പെണ്ണിനെ വീട്ടിൽ കെട്ടണ്ടേ?
അപ്പൊ ഇതാണല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്.
അറിയാതെ പറഞ്ഞ
നിങ്ങളൊന്ന് അകത്തേക്ക് വന്ന് കൊല്ലും ഞാനിന്ന് നിങ്ങളെ.
എന്താ അച്ഛൻ പോണ? അയ്യോ, അച്ഛൻ ചത്തേ. യമൻ കൊന്ന്, യമൻ കൊന്ന്.
ഓടാ അവിടുന്ന്.
ഇനി എന്റെ അച്ഛന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വാരിയിട്ടാ നിന്റെ മുട്ടിലെ ചിരട്ട ഞാൻ അടിച്ചു പൊട്ടിക്കും.
നിന്റെ അടുത്ത് പണ്ട് തൊട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വേലയ്ക്ക് ഇപ്പുറത്തോട്ട് നിന്റെ കൈ പോലും വരരുത് കേട്ടടാ.
ഇത് കുഴപ്പമില്ലല്ലേ?
ഇപ്പൊ നീ കാണിച്ചത് തറവാട് തല്ലടി.
അപ്പൊ നിനക്ക് എന്റെ പറമ്പിലേക്ക് കഴിഞ്ഞുണ്ടല്ലടാ.
അയ്യോ
അങ്ങനെ.
ആഹാ, എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ നീ തല്ലിയോ?
എന്റെ ചേട്ടനെ തല്ലിയോ? എന്നാ നിന്റെ ഭാര്യക്കിട്ട് ഞാനും കൊടുക്കും.
എന്റെ കെട്ടിയോന്റെ മുമ്പിൽ വെച്ച് എന്നെ തല്ലോ, ഞാനും തല്ലും.
3 4 ഒന്നാനാ അമ്പെടുത്ത് രാമനയണ നേരമതയു ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടിത്തീയ വല്ലാതെ മുഖമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം പുകിലു വന്നെന്റെ കൈലാസനാഥ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേട്ടിനിയും വൈകരുതേ നീ.
അത് കൊള്ളാലോ.
കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേട്ടിനിയും വൈകരുതേ നീ.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. ആഹാ കൊള്ളാം. അടിക്കരുത്.
കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേട്ടിനിയും വൈകരുതേ നീ.
നിർത്ത് നിർത്ത് നിർത്ത്. സൂപ്പർ, അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
അയ്യോ,
ഈ പരിപാടി എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഏ പരിപാടി
അമ്പലത്തിലെ ഉത്സവത്തിന് ഈ പരിപാടി, ഈ കൈകൊട്ടി കളി എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് കൈകൊട്ടി കളിയല്ല, കൈ വിട്ടുള്ള കളിയാ.
കൈവിട്ട കളിയാ.
ഏജന്റ് ആണോ?
ഏജന്റ് അല്ല, ഞാൻ മെമ്പർ ജോമി. ജോമി
ആ, നീ എന്നാണ് വർത്താനം പറയുമ്പോ കിടന്ന് കറങ്ങണത്?
ഞാൻ കറങ്ങണില്ലല്ലോ.
അയ്യോ, എല്ലാരും കറങ്ങുന്നുണ്ടല്ലോ.
അയ്യോ, എന്റെ തല കറങ്ങുവാണെന്ന്.
ഇത് തല കറങ്ങി കിടക്കുകയാണ്. ദൈവം, ഇതെന്താ സംഭവിച്ചത്? ഇതിനെ ഒന്ന് മുറിച്ച് വാ വാ, ഇവിടെ കയറിയിരുന്നോ, ഇവിടെ കയറിയിരുന്നോ, ഇവിടെ കയറിയിരുന്നോ.
അയ്യോ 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 അയ്യ.
അതെ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇവിടെ എന്താ പറ്റിയെന്താ സംഭവം? എന്താ ഇവിടെ എന്താ പറ്റിയെന്ന്?
ഹലോ ഹലോ, അയ്യോ അപ്പൊ ഇത് പോയി പോയി പോയി.
പോയോ?
അതെ, ഒന്ന് ക്ലിയർ ആയിട്ട് പറയുമ്പോ എന്താ ഇവിടെ സംഭവം?
സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ആമ്പിള്ളേരുണ്ടായിപ്പോയി, അതാണ് പ്രശ്നം.
അല്ല, നല്ലതല്ലേ രണ്ട് ആമ്പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാ?
അതെ, ഇവന്മാർ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ താമസിച്ചോട്ടെ എന്ന് കരുതി രണ്ട് വീടുണ്ടാക്കി ഞാൻ കൊടുത്തു.
അത് നല്ലതാ, നല്ല കാര്യമാ.
അത് കഴിഞ്ഞപ്പോ ഇവൻ ഒന്ന് പെണ്ണ് കെട്ടി. അവളെ ലക്ഷ്മി, മഹാലക്ഷ്മി.
ആ ലക്ഷ്മി, ലക്ഷ്മി, ആ ആ
ഇവള് വന്ന് വലതുകാലെടുത്ത് വെച്ചില്ല, പയറുമണി പോലെ ഓടിക്കോടുന്ന എന്റെ പെണ്ണുമുള്ള പിന്നെ ഡും ആള് തീർന്നു.
തീർന്നു,
നിനക്കറിയാവോ, ഈ വീടിന്റെ പുറകിലേ ഒരു തെങ്ങുണ്ടായിരുന്നു. ആണ്ടിൽ ഒരു 6000 രൂപ തേങ്ങ കിട്ടുന്ന ഒരു തെങ്ങ് കണ്ടിട്ടുണ്ടല്ലോ.
ഓ, ഞാൻ കേട്ടിട്ടുണ്ട്. ആ
ആ തേങ്ങ വിറ്റിട്ട് ഞാൻ ടൂറ് പോവാർന്നു, അറിയാവോ?
ഓ,
ദവള് വന്ന് വലതുകാല് വെച്ച് കേറിയില്ല, ആ തെങ്ങ് പെടന്ന് കക്കൂസിന്റെ മുകളിലേക്ക് വീണ് എന്റെ ടൂറ് പോക്ക് നിന്നു.
എന്തേ?
ടൂറ് ടൂറ് ആ ആ
ആ ടൂറ് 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 നിന്ന് പോയല്ലേ?
ഏ
ഇവിടെ
അയ്യോ.
ഞാൻ വരുന്നത് അപ്പുറത്ത്.
ഇറങ്ങടാ ഇറങ്ങടാ എന്റെ പറമ്പിന്ന്, എന്റെ പറമ്പിൽ കാര്യം വെച്ചോളൂ, ഇറങ്ങടാ.
ഏയ്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്നും ബാത്റൂമിൽ പോകണം. ഈ കിണറിനകത്ത് നമുക്ക് രണ്ടുപേർക്ക് അവകാശമുണ്ട്. നീ ചുമ്മാ ഇരുന്നേ.
നിനക്ക് ബാത്റൂമിൽ പോണാ?
ആ ഓരോ അത്യാവശ്യ കാര്യത്തിന് വരുമ്പോഴത്തേക്ക് അതിനടക്ക് ഈ സമയത്ത് നീ എന്തിനാ അതിനകത്ത് കയറിയിരിക്കുന്നത്?
ഇപ്പൊ ശരിയാക്കി തരാം. 2000 പേർക്ക് സദ്യ ഉണ്ടാക്കുവാടാ.
എടാ പണിയെന്നതാണല്ലേ.
അതെ, ഇതെന്താ സംഭവം ഇത്?
ആ ഇതേ അവന്റെ പറമ്പിലാണ് കക്കൂസ്, ഇവന്റെ പറമ്പിൽ കിണറും.
ആ,
അതാ ഏറ്റവും വലിയ പ്രശ്നം.
എന്തൊരു കഷ്ടം നോക്കി.
ദാസാ ദാസാ,
ആ അങ്ങനെ വഴിക്ക് വാ, മാപ്പ് പറയാൻ വേണ്ടി വിളിക്കുമായിരിക്കും അല്ലേടാ.
ഓടാ അവിടെ ഞാനല്ല പട്ടിയെ വിളിച്ചതാ. ദാസാ, അവിടെ ബാക്കി ചോറിട്ടുണ്ട്, പോയി തിന്നടാ, ഉളക്ക തിന്ന്.
പട്ടിയുടെ പേര് മാറ്റിയിടാ, പട്ടിയുടെ പേര് മാറ്റിയിടാ.
ഏ ഇയാളെ ഞാൻ കാര്യം നോക്കണേ പോരെ.
ഇതെന്താ സംഭവം?
അതെ, ചേട്ടന്റെ പേരാണ് ഇവന്റെ പട്ടിക്കിട്ടേക്കണേ.
ഓ, സ്നേഹം, ചേട്ടനോടുള്ള സ്നേഹം.
സ്നേഹം സ്നേഹം, ഭയങ്കര സ്നേഹ.
എടാ വിജയ,
എന്താ ഏട്ടത്തി?
അതിന് നിന്നെ ആര് വിളിച്ച്? ഞാൻ എന്റെ കോഴിനെ വിളിച്ചതാ.
ഏ മര്യാദയ്ക്കാൻ പറയാണ്, കോഴ പേര് മാറ്റിട്ടോണം പറഞ്ഞേ.
എനിക്ക് സൗകര്യമുള്ള പേര് എന്റെ കോഴിക്ക് ഞാനിടും. നിനക്കെന്നാ?
മെമ്പറായിട്ട് പറയണ, അവിടെ പട്ടിക്ക് പേരിട്ടു, ഇവിടെ കോഴിക്ക് പേരിട്ടു, സമാസമം.
സമാസമം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ കുറച്ചാൾ മുമ്പ് വരുമ്പോ ഒരു വലിയ പട്ടി ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഞാൻ വരുമ്പോ എന്തൊരു കൊരയായിരുന്നത്,
ആണോന്നാ ഞാൻ 1.5 ലക്ഷം രൂപയ്ക്ക് മേടിച്ച പട്ടിയാ.
ഒരു മതിയായ പട്ടി.
ആരെ കൊണ്ടാലും കുറച്ച് ഇവിടുന്ന് കുറച്ചാ 1 കിലോമീറ്റർ അപ്പുറം പോകും.
അതെന്തിയാ പട്ടി?
അതിവിടെ ഗേറ്റ് പണിതപ്പോ കുറെ ഗ്രീസ് കൊണ്ട് വെച്ചായിരുന്നു.
ആ,
അതാ പട്ടിയെടുത്ത് അങ്ങ് തിന്ന്.
അയ്യോ,
അതി പിന്നെ ആരെ കണ്ടാലും ആഞ്ഞൊന്ന് കുറച്ചാ അറിയാതെ ബാക്കി അങ്ങ് പോവുക.
ഓ,
നാണം കെട്ടിട്ട് ഈ കിണറിന്റെ ബാക്കി പോയി കിടക്കുക. അപകർഷാബോധം ഇങ്ങനെ കിടപ്പുണ്ട്.
മെമ്പർ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അല്ല, ഞാൻ വന്നത് എന്താന്ന് വെച്ചാലേ, ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പരാജയപ്പെട്ടില്ല.
ഏ
3 വോട്ടിനെ ഞാൻ പരാജയപ്പെട്ടത്.
ആ
ആ 3 വോട്ട് ആരാണ് എനിക്ക് ചെയ്യാതിരുന്നത് എന്നറിയാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
അപ്പൊ എലക്ഷൻ കഴിഞ്ഞോ?
കഴിഞ്ഞോ ഇലക്ഷൻ?
ഇലക്ഷൻ കഴിഞ്ഞോന്നോ?
ആ
അപ്പൊ ഒരു ഓട്ടം എവിടെ കൂടിയാ പോയെന്ന് എനിക്ക് മനസ്സിലായി.
ഈ അച്ഛന് വല്ല ബോധമുണ്ടോന്ന്? ചുമ്മാ ഇലക്ഷൻ കഴിഞ്ഞോന്നൊക്കെ ചോദിക്കും. ഇലക്ഷനൊക്കെ എപ്പോഴാ കഴിഞ്ഞില്ല? അച്ഛന് ഒരു ബോധമൊന്നും പറയുന്നില്ല.
ചേട്ടൻ വോട്ട് ചെയ്തല്ലോ, കയ്യിൽ പാടൊക്കെ ഉണ്ടല്ലോ മഷി.
അത് വോട്ട് ചെയ്തതല്ല, ഇതൊക്കെ ദേഷ്യം കൂടി ഇപ്പൊ കതുകിനടക്കി വെച്ച് അടച്ചതാ.
അയ്യോ, വോട്ട് ചെയ്തില്ലേ?
രക്തം ചത്ത് കിടക്കുവാ. ഇല്ല, ആ വേദന കാരണം ഞാൻ പോയില്ല.
അപ്പൊ രണ്ട് വോട്ടിന്റെ കാര്യം തീരുമാനമായി.
അതെ, ഞാൻ കാളവണ്ടിക്ക് എന്നാ കുത്തിയത്.
ആ കാളവണ്ടിക്ക് അതാരുടെ ചിഹ്നം? എടാ എന്റെ ചിഹ്നം സൈക്കിളല്ലേ?
ഞാനൊരു കാളവണ്ടി കയറി വന്ന ആണല്ലോ സൈക്കിൾ ചിഹ്നത്തിൽ കുത്തിയത്.
ആ അത് കറക്റ്റാ. കാള ഒരു വണ്ടിക്കകത്ത് കയറി വന്ന് കുത്തിയെന്നാ പറഞ്ഞേ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്റെ പരാജയത്തിന് കാരണം ഈ തോൽവി കുടുംബമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ എന്താടാ?
പിന്നെ മൂപ്പലാനെ, ഞാൻ ഇപ്പൊ വന്നെന്തിനാന്നറിയാമോ? നാളെ രാവിലെ ഓട്ടോറിക്ഷയായിട്ട് വരണം, പെൻഷൻ മേടിക്കാൻ പോണം, മിലിറ്ററി കോട്ട മേടിക്കാൻ പോണമെന്ന് പറഞ്ഞോ?
മോനം മോനം. അയ്യോ, രാവിലെ 6 മണിക്ക് വന്നാൽ പെൻഷനും മേടിക്കാൻ എനിക്ക് മിലിറ്ററി ക്വാർട്ടർ കിട്ടും.
ആ നാളെ പോണം, അത്രേ ഉള്ളൂ.
4 കുപ്പി അതും മേടിക്കണം. ആ അത് വേണം.
അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്.
ആ ആ ആ എത്തിക്കോണം എത്തിക്കോണം.
അപ്പൊ ഞാൻ രാവിലെ 6 മണിക്ക് എത്തിക്കോളാം.
നാളെ 1-ാം തീയതിയാണ് പെൻഷൻ. എന്റെ തൊട്ടേശ്വരം മിണ്ടരുത്. എന്റെ അച്ഛൻ ഈ വെയിലത്തിങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
ഏ
അച്ഛനെ കസേര ചേർത്തുണ്ടോ? കസേര ചേർത്തുണ്ടോ?
വേണ്ട വേണ്ട.
അച്ഛൻ എന്റെ പറമ്പത്തിൽ തണലുണ്ട്, അവിടെ വന്നിരി. അച്ഛൻ അവിടെ വന്നിരി.
അതെ അതെ അതെ, എന്റെ പറമ്പിലും തണലുണ്ട്.
ആ അതെ.
അച്ഛാ ഇവിടെ വന്നിരുന്നാ മതി. അച്ഛൻ ഇങ്ങോട്ട് വന്നു.
ഇങ്ങനെ അല്ലല്ലോ അച്ഛൻ, നമ്മുടെ അച്ഛൻ ഇവിടെ വന്നിരിക്കുന്ന അച്ഛാ നല്ലത്.
അല്ലടാ ഇത് എന്നെ. ഏ
അച്ഛൻ ഒരുപാട് ക്ഷീണിച്ചു കേട്ടാ.
പിന്നെ രാവിലെ പോലെയുള്ള ഓട്ടോ അല്ല, പിന്നെ ക്ഷീണിക്കാതിരിക്കുവോ? ഓ
അതവൻ അതൊക്കെ പറയാം. അവൻ അവൻ അവന്റെ കാര്യത്തിന് വേണ്ടിയാ. ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം. അച്ഛാ, എന്റെ പൊന്നച്ഛൻ ഭയങ്കരമായിട്ട് കറുത്തു പോയ കേട്ടോ.
ആ പിന്നെ ഞാൻ പണ്ട് ബാൻഡൻ സാഹിബല്ലായിരുന്നോ?
അച്ഛാ, അച്ഛൻ കറുത്തെങ്കിലെന്ത്, അച്ഛന് ഞാൻ നല്ല പാലിനകത്തങ്ങോട്ട് കുങ്കുമപ്പൂ കലക്കിങ്ങോട്ട് തരത്തില്ലയോ?
ഏ ഞാൻ 8 മാസം ഗർഭിണിയാണോ നീ കുങ്കുമപ്പൂ കൊണ്ട് കഴുകി തരാൻ?
അത് കഴിക്കരുത്, വയറിളകും.
ഏ
ദേ അച്ഛൻ ഇഷ്ടപ്പെട്ട ജിലേബി ലഡു ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. വാ.
എന്റെ ദൈവമേ, ഷുഗറുള്ള അച്ഛന് ലഡു ജിലേബി കൊടുത്ത് കൊല്ലാൻ പോന്നെ.
ദേ അച്ഛാ, ഈ കാപ്പി അങ്ങോട്ട് കുടിച്ചേ.
അയ്യേ, അതിന് അച്ഛന് കാപ്പി ഇഷ്ടമല്ലല്ലോ.
ആ
അച്ഛന് ചായ ഇഷ്ടം. ചായ കുടിക്കച്ചാ?
അല്ല
അച്ഛാ കാപ്പിയല്ലേ അച്ഛന്?
അല്ല അത് പിന്നെ
കുടിച്ചേ കുടിച്ചേ കുടിച്ചേ.
ചായ കുടി അച്ഛാ,
ചായ ഇഷ്ടം.
അല്ല
അച്ഛ ചായ കുടിച്ചാ മതി
ചായ കുടി അച്ഛാ.
അച്ഛാ കുടിക്കച്ചാ
അച്ഛാ.
നിങ്ങൾ വിട്ടേ. ഇതെന്നാ ഇത്
കാപ്പി.
ചായ.
ശരിയാക്കി തരാം. ഞാനത് ചാപ്പിയായിട്ടങ്ങ് കുടിക്കാം.
അത് കലക്കി.
അതിന് വേണ്ടി അച്ഛാ ഇവിടെ നിൽക്കണ്ട അച്ഛൻ വാ, എന്നെ 3 ദിവസം കൂടെ ഉണ്ട് എന്റെ വീട്ടിലെ കോട്ട. അച്ഛൻ നമുക്ക് വീട്ടിൽ പോവാ.
അല്ല വേണം, ഞാൻ പറഞ്ഞ
നിന്റെ ടേൺ കഴിഞ്ഞ് ഇനി ആണ്ടെ ഇങ്ങോട്ട് എന്റെ വീട്ടിലാ ടേൺ.
അല്ല
അച്ഛാ ഇങ്ങോട്ട് വന്നേ.
അതെങ്ങനെ ശരിയാവും? അച്ഛൻ ഇങ്ങോട്ട് വാ, അച്ഛാ ഇങ്ങോട്ട്.
അച്ഛാ ഇങ്ങോട്ട് വാ അച്ഛാ.
ഇങ്ങോട്ട് വാച്ചാ.
അച്ഛൻ ഇങ്ങോട്ട് വാ, നമ്മളെ വീട്ടിൽ വാച്ചാ.
അച്ഛാ ഇങ്ങോട്ട് വാ അച്ഛാ.
എങ്ങോട്ട് പോകും? ഇങ്ങോട്ട്.
എടാ നിർത്തണം. എടാ ഇങ്ങനെ ഇട്ട് വലിക്കാൻ ഞാൻ കമലഹാസൻ അല്ലേ അല്ലേ അല്ലേ. നിങ്ങളുടെ തന്തയാണിത്, തന്തയാണിത്, തന്തയാണിത്.
ലൂസ് അടിക്കടാ.
അയ്യോ, എന്നെ ജ്യൂസ് അടിക്കാൻ കൊണ്ടോണേ. അയ്യോ എന്റെ അയ്യോ, ഓടി വായോ.
നിർത്ത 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 നിർത്തടാ.
അയ്യോ അയ്യോ,
ഈ കാർന്നോടി ഇങ്ങനെ വലിച്ചു കീറാൻ പോയണോ നിങ്ങള്? അതെ അച്ഛാ, ഇവിടെ മൂത്ത മോനുണ്ട്, ഇളയ മോനുണ്ട്. അച്ഛൻ ആരോടാ സ്നേഹം? ആരെ വേണ്ട ഇപ്പോ?
എനിക്ക് രണ്ടുപേരും വേണം.
ആ, അതാണ് സ്നേഹം കണ്ടാ. അതാ നിങ്ങൾക്ക് അച്ഛൻ്റെ കോട്ടയും പെൻഷനും ഒക്കെ മതിയല്ലോ. പക്ഷെ അച്ഛന്മാരങ്ങനെയല്ല. ഇപ്പൊ കണ്ടില്ലേ അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന്?
അതുകൊണ്ടല്ല, ഒരുത്തന്റെ പറമ്പിലല്ല കിണറ്, മറ്റവന്റെ പറമ്പിലല്ല കക്കൂസ്.
ഏ ആ
അതുകൊണ്ട് എനിക്ക് രണ്ടുപേരെ സ്നേഹിച്ചേ പറ്റൂ.
ആ
അയ്യോ അയ്യോ
എന്താ അച്ഛാ?
അയ്യോ അച്ഛന് വയ്യ.
അയ്യോ, ഈ പെണ്ണുങ്ങൾ തന്ന ചാപ്പി കിടന്ന് ഇളകി തുടങ്ങി.
ഏ
എടാ കക്കൂസ് തുറക്കടാ, കക്കൂസ് തുറക്കടാ,
ഞാൻ തുറക്കാം.
തുറക്കടാ.
കക്കൂസ് തുറക്കടാ.
വെള്ളം കൊണ്ട് വാ, തുറക്ക് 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 തുറക്ക്.
കേറ്, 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 കേറ്.
എടാ നിങ്ങളെന്തിനാ അതിന്റെ അകത്ത് കയറണം? എനിക്കാടാ പോകണ്ട. ഇറങ്ങടാ ഇങ്ങോട്ട്, ഇറങ്ങ ഇങ്ങോട്ട്, ഇറങ്ങ ഇങ്ങോട്ട്,
വെള്ളം എടുക്ക്, വെള്ളം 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 വെള്ളം
വെള്ളം എടുക്കടാ,
ഇറങ്ങ ഇറങ്ങ
വെള്ളം എടുക്കടാ.
വെള്ളം വാ.
വെള്ളം എടുക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഇറങ്ങ. വെള്ളം എടുത്തോണ്ട് പോടാ, വെള്ളം എടുത്തോണ്ട് പോടാ. അയ്യോ അയ്യോ, വെള്ളം എടുത്തോണ്ട് വേഗം വാ, വേഗം വാ.
എന്തു ആടാ ഇത്? ഉള്ള വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
അയ്യോ വേഗം വാ.
തരാം തരാം.
അയ്യോ അയ്യോ.
ചെല്ല് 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 ചെല്ല്. കേറ് കേറ്. വാതിലടച്ചോ വാതിലടച്ചോ വാതിലടച്ചോ.
വാടാ, വാടാ, വാടാ.
അയ്യോ. ഏ?
അണ്ണാ, നമ്മൾ അമ്പലത്തിൽ ഉത്സവം കൊടി കയറി കമ്പം പൊട്ടുന്നത് കേട്ടില്ലേ?
ആ.
Comedy Masters, Comedy Masters, Comedy Masters.